എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ രഘു, ആരോഗ്യഭാരതി സംസ്ഥാന ഉപാധ്യക്ഷൻ. നമുക്കറിയാം, ലഹരിയുമായി ബന്ധപ്പെട്ട നടപടികൾ എല്ലാ സംഘടനകളും നമ്മുടെ സംസ്ഥാനം മുഴുവൻ നടന്നു വരികയാണ്. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രം നമ്മൾ സാധാരണ കാര്യങ്ങൾ ചെയ്യുകയും പിന്നീട് മറക്കുകയാണ് പതിവ്. ഇന്ന് ജൂൺ ഇരുപത്താറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. അതിൻ്റെ ഭാഗമായി നമ്മൾ വീണ്ടും വളരെ കാര്യമായി സമൂഹത്തിൽ ലഹരി ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. എല്ലാ സംഘടനകളും അതനുസരിച്ച് പ്രവർത്തിക്കണം. യുവ തലമുറയെ വഴി വഴിതെറ്റിക്കുന്ന ലഹരി എന്ന മാരക വിപത്തിനെതിരെ നമ്മൾ ഓരോരുത്തരും നമ്മളാൽ കഴിയും വിധം കാര്യങ്ങൾ ചെയ്യണം. അത് നമ്മൾ സമൂഹത്തിൽ സ്കൂളുകളിലായാലും കോളേജുകളിലായാലും മറ്റ് സംഘടനകളിലായാലും അമ്മമാരുടെ കൂട്ടായ്മകളായാലും റെസിഡൻസ് അസോസിയേഷൻ ആയാലും എവിടെയും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കാര്യമായി ചെയ്യണം എന്നുകൂടി ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നമുക്കറിയാം, ചില കേസുകളിൽ കൗൺസിലിംഗ് വേണ്ടി വരും. ആ നല്ല ഒരു കൗൺസിലറുടെ സഹായം കൃത്യസമയത്ത് നമ്മൾ തേടണം. ലഹരി ഉപയോഗത്തിനെതിരെയുള്ള പുസ്തകങ്ങളൊക്കെ ലഭ്യമാണ്, അത് കുട്ടികൾ വായിക്കണം. വായനശീലം വളർത്തുന്ന അതിനോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി കുട്ടികൾ മനസ്സിലാക്കണം. മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ചെറുപ്പക്കാരിൽ ഇങ്ങനെയൊരു കുഴപ്പം കണ്ടു കഴിഞ്ഞാൽ അത് അവരെ നേരാം വിധം ഉപദേശിച്ച് വേണ്ട ചികിത്സ നടത്തി അവരെ നേരെയാക്കണം. അങ്ങനെ നമുക്ക് നമ്മുടെ ഓരോ ഗൃഹങ്ങളും ലഹരി മുക്തമാക്കാം. ലഹരി മുക്തമായൊരു അന്തരീക്ഷം, ആരോഗ്യപരമായൊരു അന്തരീക്ഷം ഉണ്ടാവട്ടെ. എല്ലാ കുടുംബങ്ങളും സന്തോഷമായി ജീവിക്കട്ടെ. നല്ലൊരു ഗ്രാമവും നല്ല ആരോഗ്യമുള്ള രാഷ്ട്രവും പടുത്തുയർത്താനായി നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്തേ.